Zion City is free from the presence of fallen women and houses of pain, which are the very gates of hell leading down to death. Zion City is free from
അമേരിക്കയിലെ ഇല്ലിനോയ്സിലെ zion നഗരം ഒരു പ്രവചന പുലർച്ചയുടെ കാന്തിക പ്രഭ ചൊരിഞ്ഞുകൊണ്ട് ഇസ്ലാമിൻ്റെയും ഹദ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെയും വാഗ്ദത്ത മഹദി മസീഹിൻ്റെയും സത്യതയ്ക്കുള്ള ദിവ്യദൃഷ്ടാന്തമായി പരിലസിക്കുന്നു. ദൈവനിയോഗിതനായ വാഗ്ദത്ത മഹദി മസീഹ് ഹദ്രത്ത് അഹമ്മദ് അലൈഹിസ്സലാമും ഡോക്ടർ ജോൺ അലക്സാണ്ടർ ഡോവിയുമായി നടത്തിയ പ്രാർത്ഥനാ സമരത്തിൻ്റെ ജീവനുള്ള സ്മാരകമായി അത് ഇന്നും നിലകൊള്ളുന്നു. ഡോക്ടർ John Alexander Dowie ജനിക്കുന്നത് 1847 സ്കോട്ട്ലൻഡിലാണ്. ചെറുപ്പത്തിലെ മാതാപിതാക്കളോടൊപ്പം ഓസ്ട്രേലിയയിൽ എത്തിച്ചേർന്ന അദ്ദേഹം 1872 പേരുകേട്ട പ്രസംഗകനും പാതിരിയുമായി ജനമധ്യത്തിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. പിന്നീട് വിശ്വാസ ചികിത്സ എന്ന പേരിൽ രോഗശാന്തി ശുശ്രൂഷ ആരംഭിച്ചു. തൻ്റെ സ്വാധീനം വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെത്തുകയും പ്രചരണ പരിപാടികളിൽ ഏർപ്പെടുകയും ചെയ്തു. വളരെ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഡോവിയുടെ പ്രശസ്തി വലിയ തോതിൽ വർദ്ധിക്കാൻ തുടങ്ങി. അനുയായി വൃന്ദത്തിൻ്റെ വ്യാപ്തി വലുതാവാൻ തുടങ്ങി. 1896 ഫെബ്രുവരി 22-ന് ക്രിസ്ത്യൻ കാത്തലിക് ചർച്ച് എന്ന പേരിലൊരു സഭയ്ക്ക് തുടക്കം കുറിച്ചു. തൻ്റെ പ്രശസ്തിയുടെ വേഗം മനസ്സിലാക്കിയ ഡോവി ചിക്കാഗോയ്ക്കടുത്ത് മിഷിഗൺ തടാകത്തിനു സമീപം 1000 ഏക്കറിലേറെ സ്ഥലമേറ്റെടുക്കുകയും 1901 zion എന്ന പേരിലൊരു പട്ടണം പണിതുയർത്തുകയും ചെയ്തു. മദ്യപാനം, ചൂതുകളി, പുകവലി, മറ്റ് അധാർമിക പ്രവർത്തനങ്ങൾ അവിടെ നിരോധിച്ചിരുന്നു. ക്രിസ്തുമത വിശ്വാസികൾക്ക് മാത്രമേ അവിടെ താമസിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ.
न दुख सुना यहाँ वहाँ, न संग रहा शुमार कर बहिश्त की।
കോടീശ്വരന്മാരായ അനുയായികൾ ഡോവിയുടെ ഇഷ്ടത്തിനൊത്ത് തങ്ങളുടെ സമ്പാദ്യം അവിടെ നിക്ഷേപിക്കാൻ തുടങ്ങി. വിശാലവും മനോഹരവുമായ നിലയിൽ രൂപകൽപ്പന ചെയ്ത ഈ പട്ടണത്തിലേക്ക് അമേരിക്കയിലെയും യൂറോപ്പിലെയും ജനങ്ങളുടെ ശ്രദ്ധ പതിയാൻ തുടങ്ങി. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ ഇവിടെ താമസമാരംഭിച്ചു.
ദ്രുതഗതിയിൽ അമേരിക്കയിലെ വൻ പട്ടണങ്ങളിലൊന്നായി zion മാറി. മറ്റൊരാൾക്കും ലഭിക്കാത്ത വിധത്തിലുള്ള പേരും പെരുമയുമാണ് അലക്സാണ്ടർ ഡോവിക്ക് അമേരിക്കയിൽ ലഭിച്ചത്. ആഗോളതലത്തിലേക്ക് ഡോവിയുടെ പ്രശസ്തി ഉയർന്നു. ഡോക്ടർ ഡോവി ഇസ്ലാമിൻ്റെ ഒരു കടുത്ത എതിരാളിയായിരുന്നു. ഇസ്ലാമിനെ നശിപ്പിക്കാൻ അയാൾ അരയും തലയും മുറുക്കി പ്രവർത്തിച്ചു പോന്നു. തൻ്റെ പത്രമായ ലീവ്സ് ഓഫ് ഹീലിംഗിൽ അദ്ദേഹം ഇപ്രകാരം എഴുതി: ഞാൻ അമേരിക്കയിലെയും യൂറോപ്പിലെയും ക്രിസ്തീയ സമൂഹങ്ങളെ ഉണർത്തിച്ചു കൊള്ളട്ടെ. ഇസ്ലാം മരിച്ചു കഴിഞ്ഞിട്ടില്ല, അതിന്നും ചൈതന്യവത്താണ്. ഇസ്ലാമിൻ്റെ വേരറുക്കേണ്ടത് ആവശ്യമത്രേ. നിശ്ചയമായും മുഹമ്മദീയ മതം നാശത്തെ നേരിടാനിരിക്കുന്നു. എന്നാൽ ഇത് അടിയുറപ്പില്ലാത്ത ലത്തീൻ ചർച്ച് മുഖേന സാധിക്കുകയില്ല. മിശിഹായെ പേരിനു മാത്രം കൈക്കൊള്ളുന്നവരുടെ തളർന്നു തകർന്ന പള്ളിസഭകൾ മുഖേനയുമല്ല ഇത് സാധ്യതമാവുക. യേശുവിൻ്റെ പുനരാഗമനത്തിന് മുമ്പായി ഇസ്ലാമിനെ നശിപ്പിക്കാൻ ദൈവം തന്നെ നിയോഗിച്ചിരിക്കുകയാണെന്ന് പ്രഖ്യാപിച്ച ഡോവി തൻ്റെ പ്രാർത്ഥന മൂലം സകല മുസ്ലിങ്ങളും നാശമടയുന്നതും ഇസ്ലാമിൻ്റെ വേരറുക്കപ്പെടുന്നതും കഅബ വിജനമായി തീരുന്നതുമാണെന്നും പറയുകയുണ്ടായി.
गुरूर वो करे जो कुन कहे तो कायनात हो। तू हाथ जोड़ सर झुका, निगाह को खाक सार कर। तू हाथ जोड़
വമ്പിച്ച ജനപിന്തുണയുടെ ഒരു ഘട്ടത്തിൽ അയാൾ പറഞ്ഞു, ഞാൻ ഒരു സത്യപ്രവാചകനല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രവാചകനായി ഭൂമിയിൽ മറ്റാരാണ് ഉള്ളത്? ഈയൊരു സന്ദർഭത്തിലാണ് ഇന്ത്യയിലെ പഞ്ചാബിലെ ഖാദിയാൻ എന്ന കുഗ്രാമത്തിൽ നിന്നും ദൈവിക പ്രതാപത്തിൻ്റെ തേജോവിലാസത്തോടുകൂടി വാഗ്ദത്ത യുഗപുരുഷൻ ഹദ്രത്ത് അഹ്മദ് അലൈഹിസ്സലാം കള്ളവാദിയെയും സത്യവാദിയെയും തിരിച്ചറിയുന്നതിനായി പ്രാർത്ഥനാ സമരത്തിന് മുന്നോട്ട് വരാൻ അലക്സാണ്ടർ ഡോവിയെ കത്തുമുഖേന വെല്ലുവിളിച്ചത്.
निगाह को खाक सार कर। तू फैसला ये कर के तेरा खैर ख्वाह कौन है। तू फैसला ये कर के तेरा खैर कौन है।
ക്രിസ്തു മരണപ്പെട്ടെന്നും അദ്ദേഹത്തിൻ്റെ ഖബർ കാശ്മീരിലെ ശ്രീനഗറിൽ സ്ഥിതി ചെയ്യുന്നുവെന്നും ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഡോവി നിയോഗിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിന് മുബാഹലയ്ക്ക് തയ്യാറാകുവാൻ ഹദരത്ത് അഹമ്മദ് അലൈഹിസ്സലാം 1902 ഓഗസ്റ്റ് 8-ന് ഡോവിക്കെഴുതിയ തുറന്ന കത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആഹ്വാനത്തിന് മറുപടി നൽകാതെ ഡോവി നിശബ്ദത പാലിക്കുകയാണുണ്ടായത്.
से पसंद जो नहीं वो रहा न इख्तियार कर, उसे पसंद जो नहीं वो रहा न इख्तियार कर।
വീണ്ടും 1903 ഹദരത്ത് അഹമ്മദ് അലൈഹിസ്സലാം തൻ്റെ വെല്ലുവിളി ആവർത്തിച്ചു കൊണ്ട് എഴുതി. അതിലദ്ദേഹം പറഞ്ഞു, എനിക്ക് ഏതാണ്ട് 70 വയസ്സായി. ഡോക്ടർ ഡോവിക്കാണെങ്കിൽ അദ്ദേഹം പറയുന്ന പ്രകാരം 55 പ്രായം. എന്നെ അപേക്ഷിച്ച് ഡോവി ഇപ്പോഴും ഒരു ചെറുപ്പക്കാരനാണ്. എന്നാൽ ഇത് വയസ്സുകൊണ്ട് തീരുമാനിക്കേണ്ട പ്രശ്നമല്ല. അതിനാൽ വയസ്സിലുള്ള അന്തരത്തെ ഞാൻ ഗണ്യമാക്കുന്നില്ല. സകല കാര്യങ്ങളും ദൈവത്തിൻ്റെ കൈകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവനാകട്ടെ ആകാശഭൂമികളുടെ അധിനായകനും വിധികർത്താവുമാണല്ലോ. സത്യവാദിക്കനുകൂലമായി അവൻ വിധി കൽപ്പിക്കുക തന്നെ ചെയ്യും. ഹദ്രത്ത് അഹമ്മദ് അലൈഹിസ്സലാമിൻ്റെ ഈ രണ്ടാമത്തെ ആഹ്വാനത്തിന് അമേരിക്കൻ പത്രങ്ങളിൽ വിപുലമായ പ്രചാരം ലഭിക്കുകയുണ്ടായി. ഈ പ്രവചനം 36ഓളം അമേരിക്കൻ പത്രങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തുകയുമുണ്ടായി.
तू खुद नहीं ये जानता तू किस कदर हसीन है, तू खुद नहीं ये जानता तू किस कदर।
ഡോവി ഈ ആഹ്വാനത്തിനോടും പ്രതികരിക്കാതിരുന്നപ്പോൾ ഹദരത്ത് അഹമ്മദ് അലൈഹിസ്സലാം ഇപ്രകാരം പ്രഖ്യാപിച്ചു: തന്നെ കാത്തിരിക്കുന്ന മരണത്തിൽ നിന്നും ഓടിപ്പോകാൻ അദ്ദേഹം എത്ര തന്നെ ശ്രമിച്ചാലും ഇത്തരമൊരു പോരാട്ടത്തിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒളിച്ചോട്ടവും മരണത്തിലേക്കല്ലാതെ മറ്റെവിടേക്കുമായിരിക്കില്ല. ആപത്തുകൾ അദ്ദേഹത്തിൻ്റെ zion നഗരത്തെയും പിടികൂടും. എന്തെന്നാൽ ഈ ആഹ്വാനം സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഇതിൻ്റെ അനന്തരഫലങ്ങൾ അദ്ദേഹം തന്നെ അനുഭവിച്ചേ തീരൂ. ഹദരത്ത് അഹമ്മദ് അലൈഹിസ്സലാമിൻ്റെ ആഹ്വാനത്തിന് മറുപടി കൊടുക്കുവാൻ പത്രമാധ്യമങ്ങളിൽ നിന്നുൾപ്പെടെ പല കേന്ദ്രങ്ങളിൽ നിന്നും ഡോവിയുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ ഡോക്ടർ ഡോവിക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റാതായി. ഒടുവിൽ തൻ്റെ പത്രത്തിൽ ഇപ്രകാരം എഴുതി: യേശു കാശ്മീരിലാണ് മരണപ്പെട്ടിരിക്കുന്നതെന്ന് കാണിച്ച് എനിക്ക് കൂടെ കൂടെ എഴുതിക്കൊണ്ടിരിക്കുന്ന വങ്കനായ ഒരു മുഹമ്മദി മസീഹ് ഇന്ത്യയിലുണ്ട്. ഞാൻ അദ്ദേഹത്തിന് എന്തുകൊണ്ട് മറുപടി നൽകുന്നില്ല എന്ന് ആളുകൾ ചോദിക്കുന്നു. ഇത്തരം കൊതുകുകൾക്കും ഈച്ചകൾക്കും മറുപടി നൽകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാൻ അവയുടെ മേൽ കാലൂന്നിയാൽ അവയൊക്കെ ചതഞ്ഞരഞ്ഞു പോകും. അവയ്ക്കെല്ലാം പറന്നു കളയാനും ജീവിച്ചു കൊള്ളാനും ഞാൻ അവസരം നൽകുക മാത്രമാണ് ചെയ്യുന്നത്.
पे इन्हिसार कर सो आज ने किया कमा, न कल पे इन्हिसार कर।
ഡോവിയുടെ മറുപടി അറിഞ്ഞ ഹദരത്ത് അഹമ്മദ് അലൈഹിസ്സലാം അന്തിമ വിധിക്കായി പ്രാർത്ഥനയിൽ മുഴുകി. ഡോക്ടർ ഡോവിക്ക് അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലും വലിയ തോതിലുള്ള സ്വീകാര്യത കൈവന്നിരുന്ന സമയമായിരുന്നത്.
On a recent occasion in the city of Zion, I found there were 66 nations represented.
തൻ്റെ ആരോഗ്യത്തിലും കഴിവിലും അഭിമാനം കൊള്ളുകയും ദൂരെ ദൂരെ ദേശങ്ങളിലേക്ക് തൻ്റെ പ്രശസ്തി എത്തിയിരിക്കുന്നുവെന്ന് അദ്ദേഹം സ്വയം അഹങ്കരിക്കുകയും ചെയ്തിരുന്നൊരു സമയമായിരുന്നു. 1904 ജനുവരി 23-ന് മുസ്ലിങ്ങളുടെ നാശത്തിൻ്റെ പ്രവചനം ആവർത്തിച്ചുകൊണ്ട് ഡോവി എഴുതി: ദശലക്ഷക്കണക്കിന് മുസ്ലിങ്ങളിപ്പോൾ ഒരു കള്ളപ്രവാചകൻ്റെ അധീനത്തിലാണുള്ളത്. അവർക്ക് ദൈവിക ശബ്ദം കേൾക്കേണ്ടതായി വരും, അല്ലെങ്കിൽ അവർ നാശമടയുന്നതാണ്. പ്രതാപത്തിൻ്റെ പരമോന്നതിയിൽ നിന്നു താഴേക്ക് നിലം പതിക്കുവാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഹദരത്ത് അഹമ്മദ് അലൈഹിസ്സലാമിൻ്റെ പ്രവചനം പ്രസിദ്ധം ചെയ്യപ്പെട്ടതോടെ അലക്സാണ്ടർ ഡോവിയുടെ പതനം ആരംഭിച്ചു കഴിഞ്ഞു.
निशान को देख कर इनकार कब तक पेश जाएगा। अरे एक और झूठों पर क़यामत आने वाली है।
1905 സെപ്റ്റംബർ മാസത്തിലെ അവസാന ഞായറാഴ്ച zion പട്ടണത്തിൽ വലിയൊരു സമ്മേളനമൊരുക്കിയിരുന്നു. ദൗത്യവസ്ത്രങ്ങളെന്ന് ഡോവി സ്വയം വിശേഷിപ്പിച്ചിരുന്ന സ്ഥാനവസ്ത്രങ്ങളണിഞ്ഞ് സർവ പ്രതാപങ്ങളോടും കൂടി പ്രസന്നവദനായിട്ടാണ് അദ്ദേഹം അതിൽ പ്രത്യക്ഷപ്പെട്ടത്. സമ്മേളനത്തിൻ്റെ ഒടുവിൽ പ്രസംഗിക്കാനായി എഴുന്നേറ്റ ഡോവി പെട്ടെന്ന് തൻ്റെ വലത്തെ കൈ ഏതോ വിഷജീവി കുത്തിയാലെന്ന പോലെ കുടഞ്ഞു. പിന്നെ വിറളി പൂണ്ടു. നിയന്ത്രണരഹിതമായ കൈകൾ മേശയുടെ പാർശ്വത്തിൽ ശക്തിയായി ഇടിച്ചുകൊണ്ടിരുന്നു. ഈ അസാധാരണമായ ചലനങ്ങൾ കണ്ട് സദസ്യർ അമ്പരന്നു.
ഡോവിയുടെ ശരീരമാകെ വിവർണമായി. അയാൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. രണ്ടു ശിഷ്യന്മാർ താങ്ങിപ്പിടിച്ചു ഹാളിൽ നിന്നും അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുപോയി. ഡോവിക്ക് പക്ഷാഘാതം സംഭവിച്ചു. പേരും പ്രശസ്തിയും നഷ്ടമായി. അനുയായികളുടെ മേലുണ്ടായ സ്വാധീനം നഷ്ടമായി. zion ബാങ്കിൽ നിന്നും നിക്ഷേപങ്ങൾ പിൻവലിക്കപ്പെട്ടു തുടങ്ങി. ഡോവിയുടെ സകല രഹസ്യങ്ങളും പുറത്തു വന്നു. സുഖലോലുപതയും കള്ളത്തരങ്ങളും സ്ത്രീ സമ്പർക്കവും ധൂർത്തും ഒക്കെ നിറഞ്ഞ അദ്ദേഹത്തിൻ്റെ ജീവിത രഹസ്യങ്ങൾ അടുത്ത ശിഷ്യനായിരുന്ന വാവ്ല വെളിപ്പെടുത്തി. സ്വന്തം പിതാവ് തന്നെ ഡോവി ഒരു വ്യഭിചാരപുത്രനാണെന്ന് പരസ്യപ്പെടുത്തി.
दिलों में इस निशान से इस्तिकामत आने वाली है।
1907 ഫെബ്രുവരി 20-ന് ഹദരത്ത് അഹമ്മദ് അലൈഹിസ്സലാം ഡോക്ടർ അലക്സാണ്ടർ ഡോവിയെക്കുറിച്ചൊരു വിജ്ഞാപനം പുറത്തിറക്കുകയുണ്ടായി. അതിൽ അള്ളാഹു തനിക്ക് ഫതഹെ അസീം മഹാവിജയം നൽകുമെന്നും ഇത് പഞ്ചാബിലോ ഇന്ത്യയിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അടയാളമായിരിക്കില്ലെന്നും അതിൻ്റെ പ്രഭാവം ലോകം മുഴുക്കെയായിരിക്കുമെന്നും പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷം 1907 മാർച്ച് 9-ന് ഹദ്രത്ത് അഹമ്മദ് അലൈഹിസ്സലാമിൻ്റെ പ്രവചന പൂർത്തീകരണമായി ഡോവി നിസ്സഹായവും ദയനീയവുമായ സാഹചര്യത്തിൽ മരണപ്പെട്ടു. അയാളുടെ ശേഷക്രിയകളിൽ പങ്കുചേരാൻ ഉറ്റവരോ ഉടയവരോ ആയി ആരുമുണ്ടായിരുന്നില്ല. ഡോവിയുടെ ചരമവാർത്തയറിഞ്ഞപ്പോൾ വാഗ്ദത്ത മഹദി മസീഹ് ഇപ്രകാരം അരുളി: അയാൾ എൻ്റെ ജീവിതകാലത്തു തന്നെ ദാരുണമായ അന്ത്യം കാണുമെന്ന എൻ്റെ പ്രവചനം പൂർത്തിയായിരിക്കുന്നു. ഞാൻ വാഗ്ദത്ത മസീഹാണ്. ഡോവി ഒരു കള്ളവാദിയായിരുന്നു. ഡോവി മരിച്ചപ്പോൾ അമേരിക്കൻ പത്രങ്ങൾ ഹദരത്ത് അഹമ്മദ് അലൈഹിസ്സലാമിൻ്റെ പ്രവചനം പുലർന്നതായി ഏറ്റുപറഞ്ഞു.
Great is Mirza Ghulam Ahmad the Messiah, foretold pathetic end of Dowie and now predicts plague, flood, and earthquake. Dowie dies in the city he planned. Death finds him with no relatives or friends by his side.
ഈ ദൃഷ്ടാന്തത്തെ ജീവനോടെ നിലനിർത്തുന്നതിന് അമേരിക്കയിലെ അഹമ്മദി സമൂഹം പരിശ്രമിച്ചു പോന്നു. സയനടുത്തുള്ള പ്രദേശങ്ങളിൽ താമസിച്ചിരുന്ന അഹമ്മദികൾ താമസം സയനിലേക്ക് മാറ്റുകയും അവിടെ ഒരു ജമാഅത്ത് സ്ഥാപിക്കുകയും ചെയ്തു. അലക്സാണ്ടർ ഡോവിക്കുമേൽ ഹദ്രത്ത് അഹമ്മദ് അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയ വിജയത്തിൻ്റെ ജീവൻ തുടിക്കുന്ന സ്മാരകമായി ഫത്ഹെ അസീം എന്ന പേരിൽ ഒരു മനോഹരമായ മസ്ജിദ് zion നഗരത്തിൽ ദൈവിക വിജയത്തിൻ്റെ മാസ്മരിക പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. വിജയം അള്ളാഹുവിന്റെ സത്യപ്രവാചകന് മാത്രം വിധിച്ചിട്ടുള്ളതാകുന്നു. ഖാദിയാൻ എന്ന അവികസിത ഗ്രാമത്തിൽ നിന്നും ഉയർന്ന ശബ്ദം ഇന്ന് ലോകം മുഴുവനും വിജയത്തിന്റെ ജയഭേരികൾ മുഴക്കുന്ന നയനമനോഹരമായ കാഴ്ചയാണുള്ളത്.
पर होते हैं गालिब, मेरी खातिर खुदा से ये अलामत आने वाली है। मेरी खातिर खुदा से ये अलामत आने वाली है।